Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ KTET പരീക്ഷ കഴിഞ്ഞു അല്ലേ? ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് അധികം ആൾക്കാർ ഈ പ്രാവശ്യം നിരാശയിലാണ്. അതായത് എക്സാം ഇച്ചിരി ടഫായിരുന്നു എന്നൊരു സങ്കടം എല്ലാവർക്കും ഉണ്ട്. ഇവിടെ എക്സാം ടഫായിരുന്നു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ നിലവാരം ഉയർന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ KTET category 1-ലെ EVS എടുക്കുകയാണെന്ന് നമുക്ക് വിചാരിക്കാം. അതായത് EVSൽ നമുക്കറിയാം എല്ലാ പ്രാവശ്യവും അത്യാവശ്യം പാറ്റേൺ ചേഞ്ച് വരുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ് EVS. പക്ഷേ എന്നാൽ ഇപ്രാവശ്യം തെർമോഡൈനാമിക്സ് കയറി ചോദിച്ചു അല്ലേ? അതേപോലെ തന്നെ എല്ലാ പ്രാവശ്യവും ഹിസ്റ്ററിയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് എക്കണോമിക്സിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു. പ്രത്യേകിച്ച് റിസർവ് ബാങ്കിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്, അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അവിടെ കൂടുതലായിട്ട് കയറി വന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ഫസ്റ്റ് എയ്ഡിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും വരാറുണ്ട്, പാമ്പ് കടിയേറ്റാൽ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് അവിടെ ചോദിക്കാറ്. എന്നാൽ ഇപ്രാവശ്യം അതിൻ്റെയൊക്കെ ഒരു അഡ്വാൻസ്ഡ് വെർഷനായ CPRൻ്റെ ഫുൾ ഫോം ചോദിച്ചു. അതായത് EVS നമ്മൾ പാറ്റേൺ ചേഞ്ച് എക്സ്പെക്ട് ചെയ്തെങ്കിലും അവിടെ ക്വസ്റ്റ്യൻസിൻ്റെ നിലവാരം, അതായത് ഒരു 7ാം ക്ലാസ് വരെയുള്ള ബുക്ക് പഠിച്ചാൽ മതി എന്ന ഒരു കാൽക്കുലേഷനാണ് അവിടെ മാറിയത്. അത്യാവശ്യം ക്വസ്റ്റ്യൻസിൻ്റെ നിലവാരം നല്ല രീതിയിലേക്ക് മാറി എന്നുള്ളത് പറയാം. കഴിഞ്ഞ പ്രാവശ്യം മാത്സ് അത്യാവശ്യം ടഫായിട്ട് ചോദിച്ചു. ഇപ്രാവശ്യം മാത്സിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ് ഇച്ചിരി ബുദ്ധിമുട്ടായി. ഇപ്പോൾ KTET category 1 exam എഴുതിയവർക്കറിയാം 1 1 2 1 2 3 അങ്ങനെയുള്ള ഒരു പാറ്റേൺ തന്നിട്ട് ലാസ്റ്റ് 10th റോയിലെ സം എത്രയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും ഷോർട്ട് കട്ട് അറിയാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഷോർട്ട് കട്ട് കിട്ടില്ല പെട്ടെന്ന്, നമ്മളത് പാറ്റേൺ മാറി വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അവിടെയൊക്കെ ടൈം ഒത്തിരി നമുക്കവിടെ കൺസ്യൂം ചെയ്യേണ്ടി വന്നു. ഇനി ഇംഗ്ലീഷിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വരച്ചത് KTET category 2 ഉദ്യോഗാർത്ഥികളുടെ പാസേജ് ആണ് അല്ലേ? നല്ല രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം K2 passage അത്യാവശ്യം റേഞ്ചിൽ തന്നെയാണ് ചോദിച്ചത്. ഇപ്രാവശ്യം അതിലും റേഞ്ചിൽ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് നമ്മളുടെ ഡിനോസറിൻ്റെ ഒരു പാസേജ് ഒക്കെ ചോദിച്ചു ടെഡെക്സിൻ്റെ അല്ലേ? അപ്പോൾ അതൊക്കെ അത്യാവശ്യം നല്ല നിലവാരത്തിൽ തന്നെയാണ് ആ ക്വസ്റ്റ്യൻ വന്നത്. 10 ക്വസ്റ്റ്യൻ ആ പാസേജിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും പ്രതീക്ഷിക്കുന്ന പെഡഗോജി ക്വസ്റ്റിനേക്കാൾ കൂടുതൽ സൈക്കോളജിയിൽ നിന്നും ചോദ്യങ്ങൾ കയറി വന്നു. അപ്പോൾ സൈക്കോളജിയിൽ നിന്ന് ചോദ്യങ്ങൾ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പെഡഗോജി അല്ല എങ്കിൽ പോലും ഉദ്യോഗാർത്ഥികൾ എഴുതും. പക്ഷെ അവിടെ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം, നമ്മൾ ഇപ്പുറത്ത് സൈക്കോളജി മലയാളത്തിൽ പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം ആ ടേംസ് ഇപ്പുറത്ത് വരുമ്പോൾ ഇംഗ്ലീഷിൽ ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഓരോ വിഷയത്തിനും ഇപ്പം KTETലെ 1-ലെ EVS നോക്കിയാലും മാത്സ് നോക്കിയാലും ഇംഗ്ലീഷ് നോക്കിയാലും മലയാളത്തിലാണെങ്കിൽ രണ്ടിലും നമുക്ക് ഒരേ ചോദ്യങ്ങൾ പല എക്സാംസിലും കണ്ടു, K1ലും K2ലും ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കറിയാം എക്സാമിൻ്റെ നിലവാരം നല്ല രീതിയിൽ ഉയർന്നു എന്നുള്ളത് തന്നെയാണ് ഈ പരീക്ഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം. അപ്പോൾ വിജയശതമാനം എന്ന് പറയുന്നത് നമുക്ക് ഇപ്രാവശ്യം തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ വിജയശതമാനം നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. വിജയശതമാനം കേരളത്തിൽ എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും വിജയശതമാനം എടുക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഇച്ചിരി വ്യത്യാസം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് നമുക്കൊരു പാഠമാണ് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു പാഠമാണ്. എന്തൊക്കെയാണ് നമുക്കറിയാം, KTET എന്ന് പറയുന്നത് പണ്ട് 7 വർഷം മാത്രം വാലിഡിറ്റി ഉള്ള ഒരു എക്സാം ആയിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അത് ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ലൈഫ് ടൈം വാലിഡിറ്റി ഒരിക്കൽ എഴുതിയാൽ മതി KTET.
അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് ktet മാറിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും എന്ത് വരും, അതിൻ്റെ നിലവാരം ഉയർന്നിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം എല്ലാ PSC പരീക്ഷകളുടെ പാറ്റേൺ മാറി, അതുപോലെ തന്നെ എല്ലാ പരീക്ഷകളുടെയും നല്ല രീതിയിൽ മാറ്റം വരുമ്പോൾ LPSC UPSC പോലൊരു എക്സാമിന് നമുക്ക് പ്രിലിംസ് ഇല്ല, നേരെ നമുക്ക് ഒറ്റ എക്സാമേ ഉള്ളൂ. നിങ്ങളുടെ പ്രിലിംസ് എന്ത് തന്നെയാണ്, നമ്മുടെ ktet പരീക്ഷയാണ്. തീർച്ചയായിട്ടും ആ ഒരു പരീക്ഷ അതിൻ്റെ നിലവാരം പുലർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചേഞ്ച് KTETൽ പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. അത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു ചേഞ്ചും കൂടിയാണ്, ശരിയല്ലേ? അപ്പോൾ പലപ്പോഴും ക്ലാസ്സുകളിൽ നമ്മൾ എക്സ്ട്രാ കാര്യങ്ങൾ പറയുമ്പോൾ കുട്ടികൾ ചോദിക്കാറുണ്ട്, ഇതൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. ഇനി അങ്ങോട്ട് നമ്മളൊരു ടോപ്പിക് വരുമ്പോൾ അത് ഔട്ട് ഓഫ് syllabus ആണ് എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും ടോപ്പിക് ഏത് വന്നാലും നമ്മൾ എഴുതാൻ റെഡി ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ktet എന്ന് പറയുന്നൊരു പരീക്ഷ പ്രത്യേകിച്ച് LPSC UPSC വിളിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെ K1 K2 എക്സാംസിനെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗാർത്ഥികൾക്ക് എപ്പോഴും ഒരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ എന്നൊരു സ്ട്രാറ്റജിയാണ് അവരെടുക്കാറ്. അല്ലെങ്കിൽ ഒരു മാസം മുമ്പ്, അല്ലെങ്കിൽ KTETൻ്റെ ഒരു 20 ദിവസം മുമ്പ്, ഡേറ്റ് വന്നതിന് ശേഷം, ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും കുട്ടികൾ പഠിച്ചു തുടങ്ങാറ്. അവിടെയാണ് നമ്മൾ ആദ്യം തിരുത്തേണ്ടത്. അവിടെ തന്നെയാണ് നമ്മൾ ആദ്യം തിരുത്തേണ്ടത്. നേരത്തെ പഠിച്ചു തുടങ്ങിയാലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ktet കിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നല്ലൊരു ഗ്യാപ്പിന് ശേഷമാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ എന്തായാലും എന്ത് ചെയ്യണം, നേരത്തെ പഠിച്ചു തുടങ്ങുക എന്നുള്ളതായിരിക്കണം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. നേരത്തെ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈ പാറ്റേൺ ചേഞ്ച് വന്ന് ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലേക്ക് പോകും. അല്ല, നമ്മൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് 2022 ശേഷം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ട് തന്നെയായിരിക്കണം നമ്മുടെ പഠനം എന്ന് പറയുന്നത്. ഇപ്രാവശ്യത്തെ ktet പരീക്ഷയിൽ നമുക്ക് ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. എന്താണ്? റിപ്പീറ്റേഷൻ വളരെ കുറവാണ്. ഇപ്പൊ K4 ഇംഗ്ലീഷൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഇല്ല എന്ന് തന്നെ പറയാം, അല്ലേ? അപ്പൊ റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് നല്ല രീതിയിൽ കുറവ് വന്ന ഒരു എക്സാമും കൂടിയാണത്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കണമെങ്കിൽ നേരത്തെ നല്ല രീതിയിൽ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ എടുക്കേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത എക്സാം KTETൻ്റെ എന്നായിരിക്കും? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വർഷത്തിൽ 2 പ്രാവശ്യമാണ് ktet exam നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഡിസംബറിൽ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. notification ഏകദേശം സെപ്റ്റംബർ അവസാനത്തോടു കൂടിയോ ഒക്ടോബറോട് കൂടിയോ നമുക്ക് notification പ്രതീക്ഷിക്കാം. ഒരിക്കലും അവസാനത്തേക്ക് പഠനം വെക്കാതിരിക്കുക, നേരത്തെ പഠിച്ചു തുടങ്ങുക. ഇപ്രാവശ്യം എക്സാം നമ്മുടെ KTETനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളിൽ നേരത്തെ പഠിച്ചു തുടങ്ങിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവിടെ ടൈം മാനേജ്മെൻറ്റ് പ്രശ്നം വന്നിട്ടില്ല, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചെറിയ രീതിയിൽ മാറിയാൽ തന്നെ ജയിക്കാനുള്ള മാർക്കിലേക്ക് അവർക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റി. നമ്മൾ ലാസ്റ്റ് മൊമെന്റിലേക്ക് പഠിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ ആ ലാസ്റ്റ് മിനിറ്റ് പഠനം കൊണ്ട് കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷെ ആ മാർക്ക് ഒരിക്കലും നമുക്ക് മതിയാവില്ല. എന്തിന്? ktet എന്ന് പറയുന്ന ആ ഒരു കടമ്പ ക്വാളിഫൈ ചെയ്യാനായിട്ട്. അപ്പോൾ ktet എന്ന് പറയുന്ന ഒരു ക്വാളിഫയിങ് എക്സാം ഇനി അങ്ങോട്ട് നമുക്ക് വളരെയധികം അത്യാവശ്യമുള്ളൊരു എക്സാമാണ്. LP UP കഴിഞ്ഞില്ലേ എന്നൊന്നും ചിന്തിക്കേണ്ട. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്ത LP UPക്ക് മുൻപായിട്ട് ഒരുപാട് NCA പരീക്ഷകൾ വരും. അതിന് മുൻപ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്, ഏകദേശം 4 NCA exams നടന്നു കഴിഞ്ഞു. അല്ലാതെയുള്ള NCA exams വിളിച്ചിട്ടുണ്ട്. അപ്പോൾ NCA പരീക്ഷകൾ എപ്പോഴും വരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ktet qualify ചെയ്യുക. എത്രയും പെട്ടെന്ന് ktet qualify ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുക്കേണ്ട സ്ട്രാറ്റജി. നമുക്ക് ഒരു സ്കൂളുകളിലാണെങ്കിലും ഈവൻ പ്രൈവറ്റ് സ്കൂളുകളിലാണെങ്കിലും KTETും CTETും ഒരു മാൻഡേറ്ററി ആയി തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ KTET എത്രയും പെട്ടെന്ന് ക്വാളിഫൈ ചെയ്യുക. ഓരോ പ്രാവശ്യവും ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ പോകേണ്ടതല്ല KTET. ഒറ്റ പ്രാവശ്യത്തേക്ക് മാത്രം പഠിച്ച് എഴുതേണ്ട ഒരു എക്സാമാണ്. അപ്പോൾ എല്ലാവരും ആദ്യം തീരുമാനിക്കേണ്ടത് ഇപ്രാവശ്യം ഞങ്ങൾ KTET നേടും എന്നുള്ളത് തന്നെയാണ്. അതാദ്യം മനസ്സിലേക്ക് അങ്ങ് ഉറപ്പിച്ചാൽ മതി, ബാക്കിയെല്ലാം നമ്മുടെ വഴിയേ വന്നോളൂ. ഓക്കെ, അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പുതിയ ബാച്ച്, KTETിൻ്റെ പുതിയ ബാച്ച് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. KTET category 1, 2, 3, 4 എല്ലാ കാറ്റഗറീസിലേക്കുമായിട്ടുള്ള പുതിയ ബാച്ചുണ്ട്. അതേപോലെ തന്നെ K3 ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം HSA ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ HSA വിളിക്കുന്നതിന് മുൻപ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു KTETും കൂടി കിട്ടിയേക്കാം. അതായിരിക്കാം ഈ വരുന്ന KTET. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ KTET category 3 qualify ചെയ്യുക. അതുപോലെ തന്നെ K4 ഉദ്യോഗാർത്ഥികൾ, പ്രത്യേകിച്ച് സാൻസ്ക്രിറ്റ്, ഹിന്ദിയൊക്കെ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടംപോലെ അവസരങ്ങളാണ് അല്ലേ. നാളെ ഇപ്പം അവർക്ക് എന്ത് വേണ്ട, ഒരു ക്വാളിഫയിങ് ഡിഗ്രി മാത്രം മതി, അതായത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രം മതി. KTET എന്നൊരു ക്വാളിഫയിങ് എക്സാം മാത്രം മതി. JLTക്കാണെങ്കിൽ നമുക്ക് എന്ത് വേണ്ട, BEdോ TTC അങ്ങനെയൊന്നും നിർബന്ധങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനാരിയോയിൽ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ അവസരങ്ങളെ നന്നായി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഫ്രീ ഗ്രൂപ്പ് ഇവിടെ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്താ പറയുക, അതിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അതിലൂടെ അവൈലബിൾ ആയിരിക്കും. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയാണ് ക്ലാസ്സസ് വരുന്നത്. ഇംഗ്ലീഷ് ആയാലും മാത്സ് ആയാലും നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളെ ഏറ്റവും എളുപ്പമാക്കി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ KTET പാസ്സാവുന്നതിനുള്ള ഏറ്റവും വലിയൊരു കാരണവും. അപ്പം എല്ലാവരും പഠിച്ചു തുടങ്ങുക, സമയമൊന്നും അധികം ഇല്ല. എത്രയും പെട്ടെന്ന് പഠിച്ച് ഇപ്രാവശ്യത്തെ KTET clear ചെയ്യുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ പുതിയ ബാച്ചസിനെ കുറിച്ച് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, 8589083568. ഇവിടെ നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ടീം തന്നെയാണ്. നിങ്ങളെല്ലാവരും കണ്ടൊരു കാര്യമാണ് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ആ ഒരു 2 ദിവസം നടന്ന ലൈവുകൾ അല്ലേ. KTET category 1ഉം 2ഉം 3യുടെ എല്ലാ സബ്ജക്റ്റും സൺഡേ K3 എക്സാമിന് അന്ന് 11 ലൈവാണ് നമുക്കിവിടെ നടന്നത് അല്ലേ. അതായത് എല്ലാ എക്സാമിൻ്റെയും ആൻസർ കീ കേരളത്തിലേക്ക് എത്തിച്ച ഏക സ്ഥാപനം തന്നെയാണ് Competitive Cracker. എന്തുകൊണ്ടാണ്? അത്രയും നല്ല അധ്യാപകരുടെ ടീം ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ടീമിൻ്റെ ഭാഗമാവാനാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. All the very best. Thank you.